ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടില്ലേ, ഈ ഒരു സ്മാർട്ട് വൈഫൈ ക്യാമറയാണ് കേട്ടോ. ഇത് നമ്മളെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ ഫിക്സ് ചെയ്യാവുന്നതാണ്. കാരണം കുറഞ്ഞ ചിലവിൽ ഇപ്പോൾ C C T V camera fix ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനെട്ടായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ഓരോ വീടിന് നാലോ മൂന്നോ നാലോ ക്യാമറ ഫിക്സ് ചെയ്യാണ്. നമ്മളിപ്പോൾ ഈ ഷോപ്പിലാണെങ്കിൽ തന്നെ ഈ ഷോപ്പിൽ ആറ് ക്യാമറ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും ചിലവാക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതാണ്ടില്ലേ, ഇത് നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റിയോടുള്ള ക്യാമറ ഉണ്ടോ. ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റി, ഇതിൻ്റെ ഉപകാരങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത്തരം ക്യാമറകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two mega two M B camera ഉള്ളത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ഫോർ എം ബി ക്യാമറ ഉള്ളതിന് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ അതുപോലെ തന്നെ ഇതെങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ളതൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ക്യാമറ താല്പര്യമുള്ളവർക്ക് നമ്മളെ മൊബി പ്ലസുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. കാരണം കുറഞ്ഞൊരു ചിലവിൽ ക്യാമറ ഫിക്സ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളവർക്കുണ്ടാവും. അവർക്കായിട്ട് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. സാർ ക്യാമറയുടെ ലോക്ക്, അതുപോലെ തന്നെ ഫിക്സ് ചാർജർ, അതുപോലെ ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂ. ഫിക്സ് ചെയ്യാനാണെങ്കിൽ
ഉം ഉം.
എനിക്ക് എന്താ പിന്നെ അറിയാം.
അറിയത്തേ ഇല്ല, അറിയത്തേ ഇല്ല.
ഏ ചാർജർ കേബിള്, അതിൻ്റെ മാനുവൽ. എങ്ങനെയുണ്ട് ക്യാമറ ഒക്കെ?
അടിപൊളി. സ്വന്താക്കാൻ തോന്നുക,
ചാർജിങ് പോർട്ട്, അതുപോലെ തന്നെ ക്യാമറ ഉണ്ടല്ലേ, ക്യൂട്ടല്ലേ?
സ്വന്തമായിട്ട് എടുക്കാൻ തോന്നുക.
എനിക്കോ എന്നാൽ പൈസ ഒന്ന് എടുത്തോ, പൈസ ഒന്ന് എടുത്തോ.
ഏ എത്ര?
അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇതിൻ്റെതാ ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. നിങ്ങൾ ഐഫോൺ ആണെങ്കിൽ ഐഫോണിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഐഫോണിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഗൂഗിളിൽ നിന്നാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ ആൻഡ്രോയിഡിലാണ് കേട്ടോ ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചു തരുന്നത്. ആൻഡ്രോയിഡിലാണ്ടില്ല ആപ്പ്, EZVIZ എന്നുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകണം കേട്ടോ. ഇത് പ്രധാനമായിട്ടും ഒരു ചാർജിങ് പോർട്ട് വേണം. അത് ഏകദേശം ഒരു ചാർജിങ് പോർട്ട് മൂന്ന് മീറ്ററോളം നീളമുള്ള വയറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പ്ലഗ് ചെയ്യാൻ പറ്റിയ മൂന്ന് മീറ്ററിൻ്റെ ഗ്യാപ്പിൽ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിക്സ് ചെയ്യേണ്ട ഭാഗത്തൊരു പ്ലഗ് വെക്കുക. അതിനുശേഷം ഇതിന് ഡ്രില്ല് ചെയ്യണം. ആകെ മൂന്ന് സ്ക്രൂ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രില്ല് ചെയ്യാനുള്ള എല്ലാ ഈ സ്റ്റിക്കറിലുണ്ടല്ലേ ഭാഗം ചുമരിലേക്ക് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഡ്രില്ല് ചെയ്യേണ്ട അടയാള ഇത് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒട്ടിക്കുക, അതുപോലെ തന്നെ ഡ്രില്ല് ചെയ്യുക. ഇതുണ്ടല്ലോ, ഇതിൻ്റെ സ്ക്രൂ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ലോക്കും ഉണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതാ ഒരു ലോക്കുണ്ട്, ആ ലോക്ക് ഇട്ട് ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചുമരിലേക്ക് വെക്കുക. ചുമരിലേക്ക് വെച്ചതിന് ശേഷം ഇത് ഫിക്സ് ചെയ്യാം. ഇപ്പോൾ ചുമരിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു പൊസിഷനിൽ കിട്ടും. അപ്പോൾ ഇത് ത്രീ സിക്സ്റ്റി ആയതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തേക്കും ഇങ്ങനെ റൊട്ടേറ്റ് ആയി കിട്ടും. കണ്ടില്ലേ, ക്യാമറ നമ്മൾ കണക്ട് ചെയ്യാം കേട്ടോ. കേബിൾ ഓപ്പൺ ആക്കി കണക്ട് ചെയ്യുക.
റെഡ് ലൈറ്റ് എത്തുന്നതാണ്. ഇതിൻ്റെ താഴോട്ട് നോക്കിയാണെങ്കിൽ ഇതിൽ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള സ്പേസ് ആണ് കേട്ടോ. താഴോട്ട് സ്ലൈഡ് ചെയ്ത് നോക്കിയാൽ കാണാം. മെമ്മറി കാർഡിലാണ് കേട്ടോ സ്റ്റോറേജ് വരിക. അപ്പോൾ മെമ്മറി കാർഡ് എന്തായാലും ഇൻസേർട്ട് ഇൻസേർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതാ ആപ്പ് ഇനി ഓപ്പൺ ചെയ്യാം. നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ നമ്മൾ ക്യാമറ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ബാക്കിലുള്ള ഈ ബാർകോഡ് സ്കാൻ ചെയ്യുക. ഇപ്പോൾ ഡിവൈസ് കണക്ട് ആയിട്ടോ. WiFi connection start, next, open location permission, വൈഫൈൻ്റെ password ഇവിടെ കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ വീട്ടിലുള്ള വൈഫൈ ഇവിടെ കണക്ട് ചെയ്തു, അതിനുശേഷം നമ്മളെ ഫോണിലേക്ക് ഇത് കിട്ടുള്ളൂ.
Connected.
അപ്പോൾ വൈഫൈ കണക്ട് ആയിട്ടോ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാണ്ടില്ലേ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്കിവിടെ എന്തെങ്കിലും മാനുവലായിട്ട് മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
Platform registration
Shop shop and
ആ പത്ത് റുപ്യേന്റെ
successful.
ഷോപ്പൊക്കെ സേവ് ചെയ്ത് കൊടുക്കാം.
ഇയർഫോൺ
Configuration complete.
ചെറുക്കാടാ ചെറുക്ക്.
Welcome to EZVIZ.
Next
അയ്യോ ആ, ശ്ശേ.
പാസ്വേഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറ കണക്റ്റായി.
വീഡിയോസല്ല ആ സീരിയസ് അവിടെ കണ്ടിട്ടോ.
അപ്പോൾ അതാണ് ക്യാമറ നമ്മൾ ഫോണിലേക്ക് കണക്റ്റായി. ക്യാമറേൻ്റെ ക്ലിയർ ആണല്ലേ? ക്യാമറ കണ്ടോ, ഈ ഒരു ക്ലാരിറ്റിയിലായിട്ട് ക്യാമറ കിട്ടുക. ഇതിപ്പോൾ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ താഴോട്ടേക്ക് വെച്ചാണെങ്കിൽ ഏത് ഭാഗത്തേക്ക് കണ്ടില്ലേ, ഇപ്പോൾ അപ്പുറ സൈഡിലേക്ക് നമ്മൾ തിരിച്ചാണ്
ഓർഡർ എടുത്തു.
കണ്ടില്ലേ ക്യാമറ തിരിയണേ, ക്യാമറ തിരിയുന്നത് കണ്ടില്ലേ, ക്യാമറ കണ്ടില്ലേ. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേഷൻ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഫോണിലൂടെ തന്നെ താഴോട്ടും മുകളിലോട്ടും
എങ്ങോട്ടാ?
ചുറ്റുഭാഗം കാണാം. നമുക്ക് ചുറ്റുഭാഗം നമുക്ക് ഫോണിലൂടെ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒറ്റ ക്യാമറ ഉണ്ടെങ്കിൽ എല്ലാ ഭാഗവും കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൽ മറ്റൊരു ഓപ്ഷൻ പറഞ്ഞത് ടു വേ സംസാരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ ക്യാമറൻ്റെ ക്ലിയർ. അതുപോലെ തന്നെ നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ക്യാമറ തിരിക്കാം കേട്ടോ. ക്യാമറ തിരിക്കുക, ക്യാമറ അപ്പാക്കുക ഉണ്ടോ, ഇങ്ങനെ ഏത് ഭാഗമാണ് നമുക്ക് ത്രീ സിക്സ്റ്റിയിൽ ക്യാമറ റൊട്ടേറ്റ് ചെയ്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ സംസാരിക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ കേട്ടോ. നമുക്ക് സംസാരിക്കാം. മൈക്ക് കണ്ടില്ലേ. ഹലോ ഹലോ നാഫി, കേൾക്കുന്നില്ലേ? സൗണ്ട് ക്ലിയർ അല്ലേ? ആ, അതുപോലെ തന്നെ സംസാരിക്കട്ടെ. വീട്ടിലോ അല്ലെങ്കിൽ ഷോപ്പിലോ നമ്മളില്ലാത്തൊരു അവസ്ഥയിൽ മറ്റാരെങ്കിലും വന്നാൽ നമുക്ക് വേണമെങ്കിൽ അവരോട് സംസാരിക്കാം. ഇതുപോലെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ സംസാരിക്കാൻ അവർക്ക് ഇതുപോലെ തന്നെ നമുക്ക് നമ്മളോട് റിപ്ലൈ ചെയ്യാനും പറ്റും. ഇന്നത്തെ ഈ ഒരു ക്യാമറ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.